ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പങ്കാളികൾ തമ്മിലോ അല്ലെങ്കിൽ പങ്കാളികൾ ഒറ്റയ്ക്കോ അശ്ലീല വീഡിയോ കണ്ട് ശീലിച്ചാൽ നിങ്ങളുടെ റിയൽ ലൈഫിൽ സംഭവിച്ചേക്കാവുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. സാധാരണഗതിയിൽ പലപ്പോഴും അശ്ലീല വീഡിയോസൊക്കെ കാണുന്നത് പലപ്പോഴും ഒറ്റയ്ക്ക് ജീവിച്ചിരിക്കുന്നവരെ അല്ലെങ്കിൽ വിവാഹം കഴിക്കാത്തവരെ സംബന്ധിച്ച് അത് അവർക്കൊരു ഗുണകരമായിട്ടുള്ള കാര്യമാണ്. കാരണം പങ്കാളിയില്ലാത്തവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ലൈംഗിക സുഖം ലഭിക്കുന്നതായിട്ടും അല്ലെങ്കിൽ പങ്കാളിയില്ലാതെ ഒറ്റയ്ക്ക് സ്വയംഭോഗം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അശ്ലീല വീഡിയോസൊക്കെ കാണുമ്പോൾ അവർക്ക് പ്രത്യേകിച്ചൊരു സുഖം ലഭിക്കുന്നത് സാധാരണയാണ്. അതുകൊണ്ട് തന്നെ മിക്ക ചെറുപ്പക്കാരും ഇത്തരം വീഡിയോസും ഒക്കെ കാണുന്നവർ തന്നെയാണ്. പക്ഷേ ഈ വീഡിയോസൊക്കെ കണ്ടു കഴിയുമ്പോൾ റിയൽ ലൈഫിൽ ഇവർ പലപ്പോഴും പെരുമാറുന്നതും ഈ അശ്ലീല ചുവയുള്ള സംസാരത്തോട് കൂടിയിട്ടും അല്ലെങ്കിൽ അശ്ലീലങ്ങളുമായിട്ട് തന്നെയായിരിക്കും. കാരണം വീട്ടിലുള്ളത് പെങ്ങന്മാരായാലും അമ്മമാരായാലും അവരോടൊക്കെ പെരുമാറുന്ന രീതിയിലും കാര്യത്തിലുമൊക്കെ തന്നെ ഈ അശ്ലീലത വെച്ച് പുലർത്താനുള്ളൊരു സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് മറ്റൊരു പ്രശ്നത്തിലേക്കും നിങ്ങളെ നയിക്കുന്നുണ്ട് ഭാവിയിൽ. ഇപ്പോൾ വിവാഹം കഴിച്ചിട്ടില്ലാത്തവർക്കാണ് ഈ ഡെയിലിയും അശ്ലീല വീഡിയോ കാണുന്ന ശീലമുള്ളത് എങ്കിൽ വിവാഹശേഷം പങ്കാളി നിങ്ങളെ ഉത്തേജിപ്പിക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തന്നാലും അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചാലും അവയൊന്നും നിങ്ങളുടെ ഈ അശ്ലീല വീഡിയോ കണ്ട് കണ്ട് സെറ്റായ ആ മൈൻഡിലേക്ക് അവയൊന്നും ഏൽക്കില്ല. അതുമാത്രമല്ല അതൊന്നും വളരെ സുഖകരമായ രീതിയിൽ നിങ്ങൾക്ക് തോന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് പങ്കാളിക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും നിങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ട് അതില്ലാതാവുകയും ചെയ്യും. അതുമാത്രമല്ല ഈ അശ്ലീല വീഡിയോയിൽ കാണുന്ന തരത്തിലൊന്നും ആയിരിക്കില്ല റിയൽ ലൈഫിൽ നമ്മൾ ശരിക്കും ചെയ്യുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ റിയൽ ലൈഫിലെ കാര്യങ്ങൾ ഒത്തുപോകാനായിട്ട് നിങ്ങൾക്ക് വളരെയധികം പ്രയാസകരമായിരിക്കും. അതുമാത്രമല്ല ഏത് സമയവും നിങ്ങൾ ഈ ഒരു കാര്യത്തോട് അഡിക്റ്റായിരിക്കുകയും ഇതില്ലാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പറ്റില്ല എന്ന രീതിയിലേക്ക് മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പങ്കാളിയുമായി എപ്പോഴും നിങ്ങൾ തർക്കത്തിലേർപ്പെടുന്ന അവസ്ഥയും അല്ലെങ്കിൽ പങ്കാളിക്ക് സുഖകരമല്ലാത്ത ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ വീട്ടിലുണ്ടാവുകയും ചെയ്യും. ഇത് നിങ്ങളുടെ ദാമ്പത്യ ബന്ധം തകരാൻ ഒരു കാരണമായി തീരും. അതുകൊണ്ട് തന്നെ അശ്ലീല വീഡിയോസ് ഡെയിലിയും കണ്ടുകൊണ്ട് സ്വയംഭോഗം ചെയ്യുകയോ അല്ലെങ്കിൽ അശ്ലീല വീഡിയോക്ക് നിങ്ങൾ അഡിക്റ്റ് ആവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കതില്ലാതെ പറ്റില്ല എന്ന് തോന്നുന്ന ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഇതിൽ നിന്ന് മുക്തി നേടേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കൊരു ലൈംഗിക പങ്കാളി അല്ലെങ്കിൽ ഒരു നല്ല പങ്കാളിയുമായിട്ട് ഒരിക്കലും ജീവിതം മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. അത് ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. പുരുഷന്മാരിലാണ് കൂടുതലും ഇത്തരം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദുശീലമുള്ളവരത് മാറ്റിയെടുക്കുക.